ടോണു ബോർ നമസ്കാരം ചേച്ചി. ബ്രൈറ്റ് ഫ്യൂച്ചർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അപ്പോൾ ഉത്സവം ഒന്നാമതിനായി ഇന്ന് നല്ല തിരക്കുണ്ട്. അവിടെ MG ശ്രീകുമാറിന്റെ ഗാനമേള നടക്കുന്നുണ്ട്. പാടിക്കണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. നമ്മുടെ മറ്റാളുകളൊന്നും വന്നിട്ടില്ല തോന്നുന്നു അല്ലേ? ഇവിടെയൊക്കെ ഫുള്ള് വണ്ടികളായി. ജയലക്ഷ്മി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇവിടെയൊക്കെ നിറച്ച് വണ്ടികളായി നമ്മൾ നിൽക്കുന്ന സ്ഥലത്തൊക്കെ. ഞാനിനി നേരെ ശ്രീഭൂതോലി തൊഴുതിട്ട് ശ്രീഭൂതോലി പുറത്തേക്ക് പഴുക്കാനുള്ളതിൽ പുറത്തേക്ക് എഴുന്നള്ളിച്ചിട്ടുണ്ടാവും. കുറച്ച് നേരം തായമ്പ കണ്ടിട്ട് വീട്ടിൽ പോകും. പക്ഷെ നേരം വൈകിട്ടാ വന്നത്. ലതമ്മ നമസ്കാരം കേട്ടോ. ഉത്സവപ്രതീതിയാണ് അവിടെ MG ശ്രീകുമാറിന്റെ ഗാനമേള നടക്കുന്നുണ്ട്. വേറെയും കുറേ പാട്ടുകാരുണ്ട് തോന്നുന്നു. നമുക്കധികം പിടുത്തില്ലാത്ത മേഖലയായ കാരണം നമ്മൾ വല്ലാണ്ട് അതിലേക്ക് പോയിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല. പിന്നെ ഇനി നേരെ കയറിയിട്ട് ശ്രീപതി ഇവിടെ നിൽക്കുന്ന നമ്മൾ നിൽക്കുന്ന സ്ഥലം കണ്ടു. ഇത് ഫുള്ളായിട്ട് ബൈക്കുകൾ വന്ന് കൊണ്ടുവന്ന് വെച്ചിരിക്കണു. അപ്പൊ പിന്നെ ഇനി അവിടെ നിന്നിട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ നിൽക്കുന്ന സെയിം സ്ഥലത്തിനാണ് ഇത്തിരി മുന്നിലേക്ക് വന്നു എന്ന് മാത്രം. മരപ്രഭുവിനോട് ചേർന്ന് ഇങ്ങോട്ട് മാറി നിൽക്കുന്നു. പക്ഷെ നമ്മൾ റോട്ടിലാണ് നിൽക്കുന്നത്. ഇതിന്റെ അപ്പുറത്ത് ഇവിടെ ഇതിന്റെ ഉള്ളിൽ എവിടെയാണ് നമ്മൾ നിൽക്കാറ്. അവിടെ എപ്പോഴും ആളുകൾ ബൈക്ക് എടുക്കാൻ വരുന്ന കാരണം ഞാനൊന്ന് മാറിയതാ. അവിടെ ഇപ്പോൾ വലിയ തിരക്ക് കാണാനില്ല. അപ്പൊ നമുക്ക് ഇവിടെ നിൽക്കാം. പക്ഷെ ഇവിടുത്തെ നിപ്പ് മാറ്റേണ്ടി വരുന്നതാണ് തോന്നുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയ്ക്കധികം തിരക്കുള്ളപ്പോഴേ കണ്ടോ, നമ്മൾ നിൽക്കുന്ന സെയിം സ്ഥലത്ത് തന്നെയാണ്. രമ ചേച്ചി നമസ്കാരം. അപ്പൊ ഞാൻ അകത്ത് കയറിയിട്ട് ഭഗവാൻ പഴുക്കാവുന്നതിൽ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടാവും, അതൊന്ന് തൊഴുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മുടെ എന്താ പറയാ തായമ്പക ഉണ്ടാവും രാത്രി. അപ്പൊ അതും കുറച്ച് നേരം കാണുക, കണ്ടിട്ട് നേരെ വീട്ടിൽ പോവുക. ഒരുപാട് ലേറ്റായി ഇന്ന് എത്തുമ്പോഴും. ഞാൻ നമ്മുടെ കേരള പളനി എന്ന് പറയുന്ന ഒരു അമ്പലമുണ്ടല്ലോ ചേച്ചേരിക്കുന്ന്, അതിന്റെ ഒരു കുഞ്ഞു വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അറിയുന്നൊരു തൃശ്ശൂർ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയുന്നുണ്ടാവും, അല്ലാത്തവർക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പൊ അതൊന്ന് നോക്കിക്കോളൂ. ഞാൻ മൊബൈൽ ഇവിടെ തെക്കേടക്കിൽ ഹരിക്കുട്ടന്റെ കടണ്ട് അവിടെ കൊണ്ടുപോയിട്ട് ഫോൺ വെച്ചിട്ടേ പോയി തൊഴാം. വേഗം പ്രാർത്ഥനയിലേക്ക് കിടക്കാം, അധികം നേരം നീട്ടണില്ല. ആദ്യം നമ്മൾ ചെല്ലാറുള്ളത് എന്താ? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് നമ്മൾ ചൊല്ലാറുള്ളത് അല്ലേ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ്. അത് എങ്ങനെയാണ് ചൊല്ലാറുള്ളത്? എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി നെറ്റിയിലെ മൂകാംബികയിലെ കുങ്കുമം. യെസ്. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയെ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശ്രീകൃഷ്ണ പ്രണാമമാണ് ചൊല്ലാറുള്ളത്. എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സുന്ദരായിരിക്കണു. ഞാൻ ഇതിന്റെ ഈ ലൈവിന്റെ കവർ പിക്ചർ ഇട്ടിട്ടുള്ളത് കണ്ടില്ലേ? ആകെ ദീപാലങ്കൃതമാണ് ഗുരുവായൂർ. 18,000-ത്തോളത്തിലധികം ആളുകൾ ഇന്ന് വന്ന് ഭക്ഷണം കഴിച്ചു പോയിന്ന് അറിയാൻ കഴിഞ്ഞത്. രാവിലെ അച്ഛനും അമ്മയും പോയിട്ട് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് പകർച്ചയ്ക്ക് കാർഡുണ്ടല്ലോ, പ്രസാദ് കിട്ടാനായിട്ടുള്ള കാർഡുണ്ടല്ലോ. അപ്പോൾ അതിൽ അവർ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. രാവിലെ കഞ്ഞി മുഴുവൻ കഴിച്ചിട്ട് ഓഫീസിൽ പോയി. നന്നായി, ഭക്ഷണം നന്നായി, ഭയങ്കര സന്തോഷമായി. ഇനി ഞാൻ ആകെ കൂടി ഞാൻ കഞ്ഞി അങ്ങനെ കുടിക്കില്ല. ആകെ കൂടി കഴിക്കുന്നത് ഇതാണ്. ഈ ഉത്സവകാലത്ത് ഗുരുവായൂരിൽ കിട്ടുന്ന കഞ്ഞി മുഴുക്കാണ്. That's my favourite. So ഇനി എന്തായാലും ഒന്ന് പോവുക, പഴുക്കാമണ്ഡപത്തിലിരിക്കുന്ന ഭഗവാനെ ഒന്ന് കാണുക, ഒന്നകത്ത് നടക്കുക. ഈ ഉത്സവം ഉത്സവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ടിട്ട് നമ്മൾ അവരുടെ അച്ഛനമ്മമാരുടെയും അമ്മൂമ്മയുടെയും ഒക്കെ കൂടെ പ്രസാദൂട്ടിന് അല്ല പ്രസാദം മേടിക്കാൻ, പകർച്ച മേടിക്കാൻ അവർ കൂടെ ചെല്ലുക, അമ്പലത്തിനകത്ത് ഓടി കളിക്കുക. അന്നത്തെ സമയത്ത് അമ്പലത്തിന്റെ അവിടെ മൊയിലൊക്കെ ഉണ്ട്. അമ്പലത്തിന്റെ ഉള്ളിൽ മൊയിലൊക്കെ ഉണ്ട്. അയ്യപ്പന്റെ അമ്പലത്തിന്റെ സൈഡിൽ മൊയിലിനൊക്കെ കാണാം. അപ്പോൾ അങ്ങനെ കുറേ ഓർമ്മകളാണ് നമ്മൾ ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ ഇപ്പോൾ അതിന് ഇപ്പം നമ്മുടെ മോൾക്ക് ആ ഒരു സന്തോഷത്തോടു കൂടി കാണുമ്പോൾ, പക്ഷേ കാര്യങ്ങളൊക്കെ ഒരുപാട് മാറി. അമ്പലത്തിന്റെ ഘടനയും അതും ഇതൊക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു ഫ്രീഡം, കുട്ടികൾക്ക് ഓടി കളിക്കാനുള്ള ഫ്രീഡം ഒന്നും ഇപ്പം ഉണ്ടാവുമോ എനിക്കറിയില്ല. പിന്നെ അതിലധികം തിരക്കുമായിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇത് വല്ലാത്തൊരു ഭംഗിയാണ്. എന്റെ നേറ്റീവ് മൂകാംബികയാണ്. ഭയങ്കര സന്തോഷം സന്തോഷം അമ്പാടി കാണാൻ. എന്റെ അമ്മ മൂകാംബിക അമ്മ എന്ന് പറഞ്ഞാൽ എന്റെ അത്ര ഞാൻ എന്നെ എന്റെ നെറ്റിയിൽ അല്ലെങ്കിൽ എന്റെ കഴുത്തിലോ എന്നെ മൂകാംബികയുടെ ഒരു പ്രസാദം ഇല്ലാണ്ട്, കയ്യിൽ ഒരു ചരടോ ഇല്ലാണ്ട്, മൂകാംബികയുടെ എന്തെങ്കിലും ഇല്ലാണ്ട് എന്നെ നിങ്ങൾ കാണലുണ്ടാവില്ല. എന്നെ അങ്ങനെയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുള്ളൂ. എപ്പോഴും അധികം കാര്യങ്ങളിലും കണ്ടിട്ടുണ്ടാവുള്ളൂ. ഭയങ്കര സന്തോഷമാണ്. അവിടെ MG ശ്രീകുമാറിന്റെ ഗാനമേള നടക്കുന്നുണ്ട്. അതൊക്കെ ആൾക്കാർ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അറിയില്ല. നമുക്ക് എന്തായാലും ഇന്ന് നേരം വൈകി. അപ്പോൾ ഇന്ന് നമ്മുടെ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ നേരെ ഓടി കയറുകയാണ്, അമ്പലത്തിലേക്ക് കയറുക. ഈ മൊബൈൽ അവിടെ കൊണ്ടുവയ്ക്കണം. മൊബൈൽ അവിടെ വെച്ചിട്ട് നേരെ അമ്പലത്തിലേക്ക് തൊഴുത് കയറുക. എന്നിട്ട് പഴുക്കാമണ്ഡപത്തിൽ നിന്ന് ഇറക്കി വെച്ചു എന്നുള്ളത് അറിയാൻ പറ്റില്ല, കാരണം നേരം ഇത്രയായില്ലോ. അപ്പോൾ എന്തായാലും നോക്കിയിട്ട് Hima VP, Hima VP, hi hello YP. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവരോടും വൈകി വേളയിൽ എല്ലാവരും വന്ന എല്ലാവരോടും നന്ദി പറയണു. പ്രാർത്ഥനകൾ നമ്മൾ മുടങ്ങാണ്ട് ചൊല്ലി. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത കാര്യം എന്ന് പറയുന്നത് പോയി ദർശനം ചെയ്യുക. എല്ലാ ദിവസവും ഉത്സവം ഒന്നാം ദിവസം രണ്ടാം ദിവസം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ അതിന് പറ്റുമോ അറിയില്ല. രാധു കഴിഞ്ഞിട്ടുണ്ടാവുമോ? പഴുക്കാമണ്ഡപത്തിൽ എത്ര മണി വരെയുള്ളത് അറിയോ? ഞാനൊന്ന് ലേറ്റായി.
അറിയോ? അപ്പോൾ എന്തായാലും ഞാനങ്ങനെ നടക്കുകയാണ്. ഇനിയിപ്പോൾ രാത്രി യാത്ര ഇനി നേരം വൈകി. അനിയൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അവൻ 18-ാം തീയതി തിരിച്ചു പോവുകയാണ്. അപ്പോൾ അനിയൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇനിയുള്ള അത്രയും ദിവസം അതുണ്ടോ, നമ്മൾ മരപ്രഭുവിന്റെ അവിടെ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മൾ സ്ഥലമൊന്നും മാറിയിട്ടില്ല. പക്ഷേ അവർ പറഞ്ഞ പ്രകാരം നമ്മൾ വീഡിയോയിൽ പെടുത്തണില്ല എന്ന് മാത്രം. ഇനിയിപ്പോൾ അതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ട പറഞ്ഞിട്ടേ. അപ്പോൾ എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അമ്പലത്തിനകത്തേക്കാണ് പോണത്. ഇനി നമുക്ക് ഇതും ഒരു ശീലാക്കാം. അതായത് ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ഡ്രസ്സ് മാറിയിട്ട് മുണ്ടും ഷാളും ഇട്ടിട്ട് വരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലൈവ് കഴിഞ്ഞ ഉടനെ നേരെ അമ്പലത്തിലേക്ക് ഓടി കയറാലോ. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അതും നമ്മളൊരു ശീലാക്കണം എന്ന് ആഗ്രഹിക്കണം. ഇപ്പൊ മനസ്സിൽ തോന്നിയ ഒരു കാര്യം, നമ്മളെല്ലാം അങ്ങനെയാണല്ലോ, നമ്മൾ തോന്നിയ കാര്യങ്ങളൊക്കെയാണല്ലോ എല്ലാം അപ്പൊ ചെയ്യാറും പ്രാവർത്തിക്കാറാക്കാറുള്ളത്. പക്ഷെ അതുപോലെ തന്നെ എനിക്ക് നിങ്ങളുടെ ഭാഗത്ത്, അയ്യോ ഇതിലിപ്പോൾ മരപ്രഭു വരും, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ 10,001 ഗീതാ വിതരണം എന്ന് പറയുന്ന കാര്യം, അതെ 12 മണി വരെ ഉണ്ട് ശ്രീ അവിടെ പഴുക്കാൻ മണ്ഡപത്തിൽ. അപ്പോൾ ഞാൻ പോയി കണ്ടോണ്ട് 10,001 ഗീതാ വിതരണം എന്ന് പറയുന്ന കാര്യത്തിൽ എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും ആവശ്യമാണ്. ഇതൊരു തന്നേക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ആ ഒരു സപ്പോർട്ട് എനിക്ക് എല്ലാവരുടെ അടുത്തും വേണം. നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും കേരളത്തിൽ എവിടെയാണെങ്കിലും കൊറിയർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഞാനൊരു ഗീത പോലും കൊറിയർ ചെയ്തിട്ടില്ല. അതെനിക്ക് സങ്കടമായിട്ട് തോന്നുന്നു. അങ്ങനെ വരാറില്ല, എല്ലാ ദിവസവും മിനിമം ഒന്നെങ്കിലും ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും പോയിട്ട് മരപ്രഭുവിനെ ഞാൻ കാണിക്കേണ്ട ഇന്റൻഷൻ ഉണ്ടായിരുന്നില്ല, അറിയാണ്ട് ഒന്ന് സംസാരിക്കുമ്പോൾ വന്നതാണ്. ഇനി മുതൽ ആ ഒരു തെറ്റ് ആവർത്തിക്കില്ല. അപ്പോൾ ഇനി കൂടുതൽ ഒന്നും പറയണില്ല. രാത്രി യാത്രയില്ല, ഞാൻ നടക്കിൽ പോയിട്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ നമ്മുടെ ഗീതുവിൻ്റെ കുട്ടിയുടെ പിറന്നാളാണ് നാളെ. എല്ലാവരും ആ ഗീതുവിനും ഗീതുവിൻ്റെ ഫാമിലിക്കും ഗീതുവിൻ്റെ മോൾക്കും വേണ്ടി നന്നായി പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഗീതു അങ്ങനെ ഒരു മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിൽ, ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. പിന്നെ ഇന്നലെ നമ്മുടെ ഗ്രൂപ്പിൽ വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി. ഏതോ ഒരാൾ വന്നിട്ട് ഫിനാൻഷ്യൽ ഹെൽപ്പ് ചോദിച്ചു എന്ന് കേട്ടു. നമ്മളാരും സാമ്പത്തികമായിട്ട് യാതൊരു വിധത്തിലുള്ള കണ്ടീഷൻസും ഇല്ലാത്ത ഒരാളെനായിട്ട് ഒരു സാമ്പത്തിക ഇടപാടും വെക്കാത്തൊരു ഗ്രൂപ്പാണ്. സോ നമ്മുടെ പേരിലോ നമ്മുടെ ഗ്രൂപ്പിൻ്റെ പേരിലോ ആരെങ്കിലും അങ്ങനെ ഒരു കാര്യം ചോദിച്ചാൽ it's A big no ആണെന്നുള്ള കാര്യം മനസ്സിലാവുക. അഡ്മിൻസ് ആ മെസ്സേജുകൾ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യുക, അങ്ങനത്തെ ആളുകളെ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യുക. നമ്മുടെ ഉദ്ദേശം അതല്ല, നമ്മൾ നാരായണ നാമ പ്രചരണം മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു ആരംഭം. അപ്പോൾ അത് മനസ്സിൽ വയ്ക്കുക എല്ലാവരും. ഇനി അടുത്ത കാര്യം പറയാനുള്ളത്, ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ ഗ്രൂപ്പിൽ ഉൾപ്പെടെ എൻ്റെ അഡ്മിൻസോ അവരാരെങ്കിലും ഒരാൾ ഇത്തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ചർച്ച ചെയ്യുക അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി എന്നെ അറിയിക്കുക. അതിൻ്റെ യാതൊരു ഉത്തരവാദിത്വം നമ്മളാരും ഏറ്റെടുക്കുന്നതല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. നമ്മളിവിടെ ചെയ്യുന്നു, ഇവിടെ നമ്മൾ കൊടുക്കുന്ന സർവീസുകൾ നമ്മൾ ഒരേ സമയം നിന്ന് പ്രാർത്ഥിക്കാറുണ്ട്, പ്രാർത്ഥനയിൽ എല്ലാവരും പങ്കുചേരാറുണ്ട്. അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
നമ്മൾ ഇവിടെ ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് വഴിപാട് ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി ചെയ്യാറുണ്ട്. അതും വളരെ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ആരെങ്കിലും ദൂരത്തുനിന്ന് വരുമ്പോൾ അവർക്ക് കൂടെ റൂമുകൾ ബുക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്, അവർക്ക് വേണ്ടി വഴിപാടുകൾ ചെയ്യാറുണ്ട്. ഇങ്ങനെ ഒരു വ്യക്തിക്ക് ഒരു റെപ്രസെൻറ്റേറ്റീവിനെ ഇവിടെ നിന്ന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷേ അതിലുപരി യാതൊരുവിധ ഫിനാൻഷ്യൽ സർവീസോ അല്ലെങ്കിൽ ഒരു സ്കീമിലും നമ്മുടെ ഈ ഒരു ചാനലോ ഞാനെന്ന വ്യക്തിയോ എൻ്റെ കൂടുതൽ അഡ്മിൻസിനോ ഇല്ല. ഇനി അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവർ നമ്മുടെ ഇൻഫർമേഷൻ ഇല്ലാണ്ട് ചെയ്യുന്നവരാണ്. അവരെ എത്രയും പെട്ടെന്ന് നമ്മളടുത്ത് അവർ പറയുക അങ്ങനെ ഒരാൾ ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇമ്മീഡിയറ്റ്ലി അവരെ റിമൂവ് ചെയ്യുന്നതാണ്. നമ്മളങ്ങനെ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അങ്ങനത്തെ യാതൊരുവിധ കാര്യങ്ങളും നമ്മുടെ ഇതിൽ വരാൻ പാടില്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഞാൻ എന്താ പറയുക, നേരെ അമ്പലത്തിൽ കയറുകയാണ്, പോയി പ്രാർത്ഥിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ എന്താ പറയുക, നമുക്ക് നാളെ കാണാം. നല്ല കാറ്റ് വീശുന്നുണ്ട്, നല്ല കാറ്റ് വീശുന്നുണ്ട്. ചെറുതായിട്ട് തൃശ്ശൂരൊക്കെ ചെറുതായിട്ട് മഴ പൊടിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ അങ്ങനെ ആവട്ടെ. അപ്പോൾ നാളെ കാണാം നമുക്ക്. രാവിലെ വരാൻ പറ്റുമെങ്കിൽ ഞാൻ രാവിലെയും വരാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാളത്തെ ദിവസം എല്ലാവർക്കും നല്ല അനുഗ്രഹമുള്ള ദിവസമാവട്ടെ. നമ്മളെല്ലാം ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവട്ടെ എന്ന് ഭഗവത് നാമത്തിൽ പ്രാർത്ഥിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും ഉത്സവാശംസകൾ ഒരിക്കൽ കൂടി. പറ്റുമെങ്കിൽ വൈകിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നോക്കട്ടെ. If Guruvayurappan allows me കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഹരി ഓം തത്സത്. ദേവി ചെയ്തിട്ട് ഗീതയുടെ കാര്യം മറക്കണ്ട കേട്ടോ. 10,001 ഗീത അത് മനസ്സിൽ വെച്ചോളൂ, ഉള്ളിൽ ഉറക്കത്തിലും മനസ്സിലുണ്ടാവണം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ.